നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹെലികോപ്റ്റർ വീണതിന് പിന്നാലെ ഓടിയെത്തിയവർക്ക് അതിലുള്ളത് ശതകോടീശ്വരനായ Lulu group chairman M A Yusuff അലിയാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. Lulu group chairman M A Yusuff അലിയും കുടുംബവും ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട വാർത്ത പുറത്തുവന്നതോടെ നാട്ടിക ഗ്രാമവാസികൾ ഏറെ ആശങ്കയിലായിരുന്നു. എന്നാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹവും ഒപ്പമുണ്ടായിരുന്നവരും രക്ഷപ്പെട്ടു എന്നറിഞ്ഞതോടെ ആശങ്ക ആശ്വാസത്തിന് വഴിമാറുകയായിരുന്നു. അതിസാഹസികമായാണ് ആഴമുള്ള ചതുപ്പിലൂടെ ഓടി ഹെലികോപ്റ്ററിനടുത്ത് അവർ എത്തിയത്. ഇതിനുശേഷം വിശ്രമമില്ലാതെ രക്ഷപ്പെടുത്തലിലേക്ക് കടന്നു. യൂസഫ് അലി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അടിയന്തരമായി ഇറക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ പരിശോധിച്ചു വരികയാണ്. ഹെലികോപ്റ്ററിന്റെ സർവീസ് ചുമതലയുള്ള O S S air management കമ്പനിയിലെ എഞ്ചിനീയർമാരും പരിശോധന നടത്തും. മഴയല്ല, സാങ്കേതിക തകരാർ മൂലമാണ് ഹെലികോപ്റ്റർ അടിയന്തരമായി ഇറക്കേണ്ടി വന്നതെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് company chief engineer J P Pandey മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അപകടത്തിൽപ്പെട്ട കോപ്റ്ററിന്റെ എഞ്ചിനിൽ ഉൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ടാകും. അറ്റകുറ്റപ്പണിക്കായി ആദ്യം കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകും. അതിനായി വിവിധ ഭാഗങ്ങളായി അഴിച്ചെടുക്കണം. ആറു മാസത്തിനകം വീണ്ടും പ്രവർത്തന സജ്ജമാക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ രക്ഷാപ്രവർത്തകർ നൽകിയ ആത്മവിശ്വാസമാണ് യൂസഫ് അലിക്കും ഭാര്യയ്ക്കും ആദ്യം മാനസിക ധൈര്യം നൽകിയത്. പിന്നാലെ എല്ലാം ഓക്കെയാണെന്ന് സന്ദേശം അവർ നൽകി. യൂസഫ് അലി സഞ്ചരിച്ച ഹെലികോപ്റ്റർ പനങ്ങാട് ദേശീയപാതയോരത്തെ ചതുപ്പ് നിലത്ത് ഇടിച്ചിറങ്ങിയപ്പോൾ രക്ഷാപ്രവർത്തകരായത് കുറ്റിക്കാട്ട് വീട്ടിൽ രാജേഷ് ഖന്നയും ഭാര്യ വിജിയുമാണ്. ഇവരുടെ വീട്ടിൽ നിന്ന് വെറും പത്ത് മീറ്റർ മാറിയാണ് കോപ്റ്റർ ഇറക്കിയത്. അതിവേഗം തന്നെ ഇവർ ഹെലികോപ്റ്ററിൽ ആരെന്നറിയാതെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയായിരുന്നു. പിന്നാലെ കോപ്റ്ററിൽ നിന്ന് രക്ഷപ്പെടുത്തിയവരെ വീട്ടുമുറ്റത്ത് വരുത്തി. വനിതാ സിവിൽ പോലീസ് ഓഫീസറാണ് വിജി. ഓടിയെത്തിയപ്പോൾ എങ്ങനെയും അവരെ രക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു ചിന്തയെന്ന് രാജേഷ് പറഞ്ഞു. ചതുപ്പിലൂടെ മുട്ടറ്റം വെള്ളത്തിലും പിന്നെ പുല്ലിനുമിടയിലൂടെ നീങ്ങിയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. കോപ്റ്ററിലെ യാത്രക്കാർ പി പി ഇ കിറ്റ് ധരിച്ചിരുന്നു. വീട്ടുമുറ്റത്തെത്തിയപ്പോൾ വിജി കസേര ഇട്ടുകൊടുത്തു. നടുവേദന ഉള്ളതിനാൽ ഇരിക്കാൻ പറ്റില്ലെന്ന് യൂസഫ് അലി പറഞ്ഞു. ചേച്ചി ഇരിക്ക് എന്ന് പറഞ്ഞ് യൂസഫ് അലിയുടെ ഭാര്യയെ വിജി കസേരയിലിരുത്തി. കുടിക്കാൻ വെള്ളം വേണോ എന്ന് ചോദിച്ചെങ്കിലും വേണ്ടെന്നായിരുന്നു മറുപടി. മഴയായതിനാൽ തന്നെ റോഡിൽ വാഹനങ്ങളൊന്നും തന്നെ കണ്ടില്ല. വിജി നിന്ന വേഷത്തിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിച്ചെന്ന് വിവരവും അറിയിച്ചു. പ്രസവാവധിയിലായിരുന്ന വിജിയെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറിയെത്തിയ പോലീസുകാർക്ക് ആദ്യം മനസ്സിലായില്ല. തൊട്ടടുത്തായിട്ടും കോപ്റ്റർ വീണ ശബ്ദം മഴ കാരണം സ്റ്റേഷനിലും കേട്ടിരുന്നില്ല. വിജിയെ പരിചയമുള്ള പോലീസുകാരൻ കണ്ടത് നിർണായകമായി. പോലീസ് ഉടൻ ജീപ്പിറക്കി വിജിയുടെ വീട്ടിലെത്തി. യൂസഫ് അലിയെയും ഭാര്യയും ജീപ്പിൽ കയറ്റി നേരെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക്. തൊട്ടു പിന്നാലെ മറ്റൊരു കാറെത്തി. അതിൽ മറ്റുള്ളവരും കയറി. ഇതിനുശേഷമാണ് യൂസഫ് അലിയുടെ സ്ഥിരം വാഹനം എത്തിയത്. ഇതിനു മുമ്പ് തന്നെ അവർ ആശുപത്രിയിൽ എത്തിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.